ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഒരു കിഡിലൻ സോംബി പടവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോംബി പടങ്ങൾ ഇഷ്ടമുള്ള കൂട്ടുകാർ റെഡി ആയിക്കോ. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒട്ടും വൈകിക്കുന്നില്ല, നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. കഥ നടക്കുന്നത് അമേരിക്കയിലാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനായിട്ടുള്ള ലൂക്കിനെയാണ് കാണിക്കുന്നത്. അവനും അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഡെയ്വും ഇപ്പോ ഒരു സെല്ലിൽ പെട്ടുകിടക്കുകയാണ്. ഡെയ്വിനിപ്പോ സോംബി വൈറസ് ബാധിച്ചിട്ടുണ്ട്. അവൻ ഏത് നിമിഷവും സോംബിയായി മാറാം. അപ്പോഴാണ് ഓൾറെഡി സോംബിയായി മാറിയിട്ടുള്ള ഒരാള് ഇവരുടെ സെല്ല് ലക്ഷ്യമാക്കി വരുന്നത്. രണ്ടുപേരുടെയും ഭാഗ്യമെന്ന് പറയട്ടെ, അപ്പോഴേക്കും ഡിറ്റക്റ്റീവ് സമ്മർ എന്ന് പറയുന്ന ഒരാൾ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഒരു സെല്ലിൽ നിന്ന് ഇവരെ മോചിപ്പിക്കുകയാണ്. അമേരിക്കയിൽ മൊത്തം ഇപ്പൊ സോംബി വൈറസ് വ്യാപിച്ചിരിക്കുകയാണ്. എവിടെയും ആർക്കും ഒരു നിക്കക്കള്ളിയുമില്ല. ഗവൺമെന്റ് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി. വളരെ കുറച്ച് സർവൈവേഴ്സ് മാത്രമേ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ളൂ. അതും നമ്മുടെ ഈ വന്നിരിക്കുന്ന ഡിറ്റക്റ്റീവ് സമ്മറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ക്യാമ്പില്. ഡേവ് ഏത് നിമിഷവും സോംബിയായി മാറാം. അവനെ ആ ഒരു സെല്ലിൽ തന്നെ പൂട്ടിയിട്ട ശേഷം ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു ബിൽഡിങ്ങിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്കുകയാണ്. പക്ഷേ സോംബികൾ ഒന്നടങ്കം ഇവരെ വളഞ്ഞിരിക്കുകയാണ്. ഒരു വിധത്തിലാണ് അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇവർ ഏറ്റവും താഴത്തെ നിലയിലേക്ക് എത്തുന്നത്. ഡിറ്റക്റ്റീവ് സമ്മറിന്റെ കൊളീഗായിട്ടുള്ള മാർക്കസ് എന്ന് പറയുന്ന ഒരാൾ അവിടെ ഇവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. മാർക്കസ് ഇവർ വന്നപ്പോ തന്നെ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ആ ഒരു ഹാളിലുണ്ടായിരുന്ന സോംബികളെയൊക്കെ തീർത്ത് കളയുകയാണ്. വളരെ പെട്ടെന്നായിരുന്നു അമേരിക്കയിൽ സോംബി ഔട്ട്ബ്രേക്ക് ഉണ്ടായത്. മിലിറ്ററിക്ക് പോലും അത് തടുത്തു നിർത്താനായിട്ട് കഴിഞ്ഞില്ല. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ആ ഒരു ഹാളിലുണ്ടായിരുന്ന എല്ലാ സോംബികളെയും ഇവർ തീർത്ത് കളഞ്ഞു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോ നഗരത്തിലും മൊത്തം കലാപമാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണത്തിനും അതുപോലെ തന്നെ സോംബികളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ്. ഡിറ്റക്റ്റീവ് സമ്മറിന്റെ കൊളീഗായിട്ടുള്ള സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു ഡോക്ടർ സോംബിയുടെ കടിയേറ്റ് ഒരു വാഹനത്തിൽ ചാരി കിടക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു വഴിയുമില്ലാതെ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മർ ആകട്ടെ ആ ഒരു ഡോക്ടറെ അപ്പോൾ തന്നെ തീർത്തു കളയുന്നു. ഒരുപാട് ദിവസം കടന്നുപോയി. അമേരിക്കയിൽ ഇപ്പോഴും സോംബികളുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ സോംബിയായി മാറിയിട്ടുണ്ടായിരുന്ന ഡേവിനോട് പറയുകയാണ് ലൂക്ക്. ഒറ്റ ചങ്ങാതി ആയതുകൊണ്ട് തന്നെ സോംബിയായി മാറി ഡേവിനെ ഒന്നും തന്നെ നമ്മുടെ ലൂക്ക് ചെയ്യുന്നില്ല. പതിവ് പോലെ സപ്ലൈസിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൂക്ക്. അപ്പോഴാണ് ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു അപ്പൂപ്പൻ ബീറൊക്കെ അടിച്ച് ചില്ലായിരിക്കുന്നത് അവൻ കാണുന്നത്. ഏയ് അപ്പൂപ്പ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സോംബി വന്ന് കടിക്കും കേട്ടോ. ഇല്ല മോനെ, എന്റെ കയ്യിൽ ഒരു ഗണ്ണുണ്ട്, പിന്നെ നല്ല ചില്ലിംഗ് ആയിട്ടുള്ള ബീറുണ്ട്, മോനൊരെണ്ണം എടുക്കട്ടെ. ഇപ്പൊ എന്തായാലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൂക്ക് അടുത്തുണ്ടായിരുന്ന വീടുകളിലേക്ക് കയറിയിട്ട് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളും മറ്റുമൊക്കെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിൽ കയറിയപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു മൃതശരീരം കിടക്കുന്നുണ്ടായിരുന്നു. അതും സോംബിയായി മാറിയ ഒരാളുടെ. അവനങ്ങനെ അപ്സ്റ്റെയറിലേക്ക് കയറി പോവാണ്. അവിടുത്തെ ഡോറ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുള്ളിൽ ആരോ ഉണ്ടെന്ന് അവന് മനസ്സിലായി. അതെല്ലാം ചവിട്ടി പൊളിച്ച് അവൻ അകത്തേക്ക് കയറാനായിട്ട് നോക്കിയപ്പോൾ ഒരുപാട് സോംബികൾ അവന് നേരെ വരികയാണ്. പിന്നെ എല്ലാത്തിനെയും നമ്മൾ നെല്ല് കൊയ്യുന്നത് പോലെ ആ വാളുപയോഗിച്ച് അവൻ തീർത്ത് കളഞ്ഞു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന അടുക്കളയിൽ മൊത്തം പോയി അരിച്ചു പെറുക്കിയെങ്കിലും ഒന്നും കിട്ടിയില്ല.
അങ്ങനെ ഒരു വാർഡ്രോബിന്റെ ഉള്ളിലായിട്ട് അവൻ ഒരുപാട് ചില്ലിങ് ആയിട്ടുള്ള ബിയറിന്റെ ക്യാൻസ് കിട്ടി. പ്രതീക്ഷിച്ച ഒരു സാധനവും കിട്ടിയില്ലെങ്കിലും ഈ ഒരു ഡ്രിങ്ക്സ് ഒക്കെ കിട്ടിയതുകൊണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് നേരത്തെ കണ്ട ആ ഒരു അപ്പൂപ്പന്റെ അടുത്തേക്ക് പോവുകയാണ് നമ്മുടെ ലൂക്ക്. ഈ ഒരു അപ്പൂപ്പന്റെ അടുത്ത് അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളവിടെ ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്, അപ്പൂപ്പൻ അങ്ങോട്ടേക്ക് വരുന്നോ? ഏയ് ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നുമില്ല, മോൻ പൊക്കോ എന്നാണ് പറയുന്നത്. പെട്ടെന്നാണ് ഒരു സ്ത്രീയുടെ അലർച്ച അവൻ കേൾക്കുന്നത്. അവൻ അങ്ങോട്ടേക്ക് ഓടിപ്പോവുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ സില്ലി ആയിരുന്നു. സില്ലിക്ക് വയറിന്റെ ഭാഗത്തായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഓടാനായിട്ട് കഴിയുന്നില്ല. ഇത് കണ്ട ലൂക്കാകട്ടെ ചോളപ്പാടത്തിലേക്ക് ഓടിപ്പോകുന്നു. എന്നിട്ട് അവളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. സില്ലിയുടെ പിന്നാലെ ഓടിയിട്ടുണ്ടായിരുന്ന സോംബികളെല്ലാം തന്നെ നമ്മുടെ ലൂക്ക് ഓരോന്നോരോന്നായി തീർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്നാണ് ലൂക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പെൺ സോംബി അവനെ ആക്രമിക്കാനായിട്ട് പറന്നു വരുന്നത്. അതോട് കൂടിയിട്ട് നമ്മുടെ ലൂക്കിന് ദേഷ്യം പിടിച്ചു. പൊറോട്ട അടിക്കുന്നത് പോലെ ആ ഒരു പെൺസോംബിയുടെ കാലിൽ പിടിച്ച് നിലത്തടിച്ചു. വീണ്ടും ആക്രമിക്കാനായിട്ട് വന്നപ്പോ ആ ഒരു പെൺസോംബിയെ അപ്പൊ തന്നെ നമ്മുടെ ലൂക്ക് തീർത്തു കളഞ്ഞു. എന്നിട്ട് പരിക്ക് പറ്റിയ സില്ലിയും കൊണ്ട് ലൂക്ക് ക്യാമ്പിലേക്ക് പോകുന്നു. ഏകദേശം മൂവായിരത്തോളം ആളുകൾ ഇപ്പൊ നിലവിൽ ക്യാമ്പിലുണ്ട്. ഭക്ഷണ സാധനങ്ങളും മറ്റും ശേഖരിക്കാനായിട്ട് ഈ ഒരു ക്യാമ്പിൽ നിന്ന് പലരും പുറത്തേക്ക് പോവാറുണ്ട്, അല്ലെങ്കിൽ ഇവർ വിടാറുണ്ട്. പക്ഷെ പലരും തിരിച്ചു വരാറില്ല. എല്ലാവരും സോംബികളുടെ കടിക്കിരയാവാറാണ് പതിവ്. ക്യാമ്പിലേക്ക് എത്തിയ ലൂക്കിന്റെ അടുത്തേക്ക് ഒരു കൊച്ചു പെൺകുട്ടി വന്നിട്ട് എനിക്ക് എന്താ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ലൂക്ക് ആകട്ടെ ഒരു പാവ എടുത്തിട്ട് ഈ ഒരു പെൺകുട്ടിക്ക് കൊടുക്കുകയാണ്. അവൾ സന്തോഷത്തോട് കൂടിയിട്ട് ആ പാവയുമായി അകത്തേക്ക് പോകുന്നു. പിന്നീട് പരിക്ക് പറ്റിയ നമ്മുടെ സില്ലിയെ കാണാനായിട്ട് പോവുകയാണ് ലൂക്ക്. സില്ലിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നെല്ലാം നമ്മുടെ ലൂക്ക് മനസ്സിലാക്കുന്നു. ഹെയ്ലി എന്ന് പറയുന്ന ഒരു യുവതിയുടെ അടുത്തേക്കാണ് സില്ലി എത്തിപ്പെട്ടത്. പക്ഷെ അവളാകട്ടെ മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഒരു ടൈപ്പായിരുന്നു എന്നും സില്ലി ഇപ്പോ നമ്മുടെ ലൂക്കിനോട് പറയുന്നു. ലൂക്കും അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ് സമ്മറും മാർക്കസും കൂടി ചേർന്ന് അടുത്ത ദിവസം സാധനങ്ങൾ ശേഖരിക്കാൻ പോവാനുള്ള ആ ഒരു സ്ഥലം മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സില്ലി പറഞ്ഞതനുസരിച്ച് ആ ഒരു നഗരത്തിലേക്ക് എത്താനായിട്ട് ഒരു ടണലുണ്ട്. ആ വഴി അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സപ്ലൈസും മറ്റൊക്കെ ശേഖരിക്കാനായിട്ട് പറ്റും. പക്ഷേ അത് അപകടം നിറഞ്ഞ വഴിയാണ്, അങ്ങോട്ടേക്ക് പോകണ്ട എന്നാണ് മാർക്കസ് പറയുന്നത്. എപ്പോഴും ഈ ഒരു സാധനങ്ങളൊക്കെ ശേഖരിക്കാനായിട്ട് നമ്മുടെ ലൂക്ക് ഒറ്റയ്ക്കാണ് പോവാറുള്ളത്, ആരെയും കൂടെ കൂട്ടില്ല. അതിൽ മാർക്കസിന് നല്ല പരിഭവമുണ്ട്. ആ ഒരു ദേഷ്യം അവൻ എപ്പോഴും അവന്റെ അടുത്ത് കാണിക്കാറുമുണ്ട്. ലൂക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മർ ഇപ്പൊ ലൂക്കിന്റെ കൂടെ നിൽക്കുകയാണ്. അതായത് നീ നാളെ നോക്കിയും കണ്ടൊക്കെ പോണം എന്നൊക്കെ പറയുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ലൂക്കും നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറും കൂടി കുറച്ച് വെള്ളമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ പരസ്പരം അവരുടെ ഫാമിലീസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. അപ്പോഴാണ് ബെന്ന എന്ന് പറയുന്ന തന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാതായിട്ട് കുറെ നാളുകളായി, ഞാൻ ഒരുപാട് അന്വേഷിക്കാറുണ്ട് എന്നൊക്കെ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറിന്റെ അടുത്ത് ലൂക്ക് പറയുന്നത്. അടുത്ത ദിവസം തന്നെ ഇവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞ് നമ്മുടെ ലൂക്ക് സാധനങ്ങളൊക്കെ ശേഖരിക്കാനായിട്ട് ഇറങ്ങുകയാണ്. സില്ലി പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ടണൽ വഴി പോവാനായിട്ടാണ് നമ്മുടെ ലൂക്ക് തീരുമാനിച്ചിരിക്കുന്നത്. പുറത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് സോംബികളുണ്ട്. ജീപ്പും ഡ്രൈവ് ചെയ്ത് അവൻ സില്ലി പറഞ്ഞ ആ ഒരു ടണലിന്റെ എൻട്രൻസിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് ലോക്ക്ഡ് ആയിരുന്നു. അവൻ അങ്ങനെ അത് തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറുകയാണ്.
പക്ഷെ അവന് നേരെ ഒരുപാട് സോംബികൾ പാഞ്ഞെടുക്കുകയാണ്. പക്ഷെ എല്ലാത്തിനെയും വകവരുത്തി നമ്മുടെ ലൂക്ക് വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഫാക്ടറി ആയിരുന്നു. അതിനുള്ളിലൂടെ തന്നെ മറ്റൊരു ടണൽ ഉണ്ടായിരുന്നു. അതിലൂടെ പോകുമ്പോൾ അവിടുത്തെ ഓഫീസ് റൂമിലായിട്ട് ഒരാൾ സ്വയം വെടിവെച്ച് മരിച്ച നിലയിൽ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഡോറ് തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ ലൂക്ക് ഞെട്ടിപ്പോയി. അതിനുള്ളിൽ ഒരുപാട് സോംബികൾ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ ഒരു ഡോറ് ലോക്ക്ഡ് ആണ്. ലൂക്ക് അങ്ങനെ ആ ഒരു ടണലിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തി. അവിടെയാണ് നേരത്തെ നമ്മുടെ സില്ലി പറഞ്ഞിട്ടുണ്ടായിരുന്ന ദുഷ്ടയായ ഹെയ്ലി എന്ന് പറയുന്ന സ്ത്രീ ഉള്ളത്. അവളിരിക്കുന്ന ആ ഒരു ടേബിളിന് ചുറ്റുമായിട്ട് മുഖംമൂടി വെച്ചിട്ട് കുറെ ബന്ദികളും ഉണ്ടായിരുന്നു. അവരെ എല്ലാവരും തന്നെ ഇവള് വളരെ ക്രൂരമായിട്ട് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. എന്താണ് നിനക്ക് വേണ്ടത്, എന്താണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ലൂക്ക് ഈ ഒരു യുവതിയുടെ അടുത്ത് ചോദിച്ചു. പക്ഷെ അവൾ ചിരിക്കുകയല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. വീണ്ടും വീണ്ടും നമ്മുടെ ലൂക്ക് നിർബന്ധിച്ചപ്പോൾ അവൾ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു ലോകം അവസാനിക്കാനായിട്ട് പോവുകയാണ്, എല്ലാം പിന്നെ അതിന്റെ വഴിയിൽ പോകട്ടെ, അതിനെന്തിനാണ് ഈ ഒരു സോംബികളെ കൊല്ലുന്നത്? അതായത് ഇവൾ ഈ ഒരു സോംബികളെ കൊല്ലുന്നതിന് എതിരായിരുന്നു. ഇതൊരു നടക്ക് പോവില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ലൂക്കാകട്ടെ അവളെ തോക്കിൻ മുന്നിൽ നിർത്തിയിട്ട് ആ ഒരു ബന്ദികളെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. പക്ഷേ ഈ ഒരു ദുഷ്ട സ്ത്രീയായിട്ടുള്ള ഹെയ്ലി അങ്ങോട്ടേക്ക് വരികയും എന്നിട്ട് നേരത്തെ പൂട്ടിക്കിടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോറുണ്ടല്ലോ, അതിനകത്ത് നിറച്ച് സോംബികളായിരുന്നു. അതുങ്ങളെയൊക്കെ തുറന്നു വിടുകയാണ്. പക്ഷേ ഒരു അത്ഭുതം കൂടി നടന്നു. ഹെയ്ലിയെ ആ ഒരു സോംബികൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാ പണിയും നമ്മുടെ ലൂക്കിനാണ് കിട്ടിയത്. അവൻ ആ ഒരു സോംബികളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ സർവൈവേഴ്സ് എല്ലാവരും തന്നെ ഇപ്പോൾ സോംബികളായി മാറി. അവരും ഇവനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഒരു തടിയൻ സോംബിയും അതിന് പിന്നാലെ ഒരുപാട് സോംബിയും വന്നിട്ട് അവന്റെ മേലോട്ട് വീഴാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ലൂക്ക് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. പക്ഷേ ഈ സോംബികൾ വിടുന്ന ലക്ഷണമില്ല. ഇവൻ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സോംബികൾ പിന്നാലെ തന്നെ ആർത്തിരമ്പി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു സ്കൂൾ ബസിന്റെ ഉള്ളിലേക്ക് അവൻ പാഞ്ഞു കയറി. അതിന്റെ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സോംബിയായി മാറിയിരുന്നു. അതിനെ തീർത്ത ശേഷം പുറകേക്ക് നോക്കിയപ്പോ അതിനുള്ളിലുണ്ടായിരുന്ന ഈ സ്കൂൾ കുട്ടികൾ എല്ലാവരും സോംബിയായിട്ട് അവനെ ആക്രമിക്കുകയാണ്. അങ്ങനെ ആ ഒരു സോംബികളെയും തീർത്തുകൊണ്ട് സ്കൂൾ ബസിന്റെ പുറകിലുണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ് ഷീൽഡ് പൊക്കിയിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ സോംബികൾ അവിടെയും ഉണ്ടായിരുന്നു. എല്ലാം കൂടി സുനാമി വരുന്നത് പോലെ അവന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗണ്ണില്ല, ഒന്നുമില്ല. അപ്പോഴാണ് ദൈവദൂതയെ പോലെ അവന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ബെന്ന അങ്ങോട്ടേക്ക് വന്നിട്ട് അവനൊരു തോക്ക് എറിഞ്ഞു കൊടുക്കുന്നു. ശേഷം അവളും അവളുടെ കൂട്ടുകാരിയായിട്ടുള്ള ഡോണയും കൂടി ചേർന്ന് ഈ സോംബികളെ നേരിടാനായി നമ്മുടെ ലൂക്കിനെ സഹായിക്കുകയാണ്. പക്ഷെ സോംബികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അതോട് കൂടിയിട്ട് ബെന്ന ഇപ്പോ നിന്റെ ക്യാമ്പ് എവിടെയാണെന്ന് ലൂക്കിനോട് ചോദിക്കുന്നു. ലൂക്ക് അങ്ങനെ ഇവരെയും കൊണ്ട് ആ ഒരു ക്യാമ്പിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഡോണയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ സോംബികൾ ആർത്തിരമ്പി വരുന്നത് കൊണ്ട് തന്നെ ഒരുവിധം ഡോണ സമ്മതിച്ചു. ബെന്നെ ജീവനോട് കൂടി കിട്ടുമെന്ന് നമ്മുടെ ലൂക്ക് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്യാമ്പിലെത്തിയപ്പോ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറിന് ബെന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ലൂക്ക്. ഡോണ അപ്പോഴും പറയുന്നത് ഞങ്ങൾ നാളെ തന്നെ ഇവിടെ നിന്ന് പോകുമെന്നാണ്. ലൂക്ക് അങ്ങനെ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറിന്റെ നിർദ്ദേശപ്രകാരം അവന്റെ റൂമിലേക്ക് തന്നെയാണ് ഗേൾഫ്രണ്ട് ആയിട്ടുള്ള ബെന്നെ കൊണ്ടുപോകുന്നത്. ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്.
എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോ എന്നൊക്കെയാണ് ഇപ്പൊ നമ്മുടെ ലൂക്ക് പറയുന്നത്. ഒരിക്കലും ബെന്നയെ തിരിച്ചു കിട്ടുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇനി ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നൊക്കെയാണ് ബെന്ന ഇപ്പൊ നമ്മുടെ ലൂക്കിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മട്ടുപ്പാവിലേക്ക് രണ്ടുപേരും കൂടി പോവുകയാണ്. എന്നിട്ട് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് നമ്മുടെ ഡോണയാകട്ടെ പ്രാർത്ഥിക്കുകയാണ്. അവൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമായിരുന്നു. ഇക്കാര്യം അങ്ങോട്ടേക്ക് വന്ന ബെന്നിയുടെ അടുത്ത് അവൾ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു രാത്രി നമുക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ, കുറച്ച് ദിവസം ഇവിടെ തങ്ങിയതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് പോകാം, നിനക്ക് ഇവിടെ തന്നെ താമസിക്കാം എന്നാണ് ബെന്ന ഇപ്പൊ നമ്മുടെ ഡോണയുടെ അടുത്ത് പറയുന്നത്. ഇതും പറഞ്ഞ് തിരികെ നമ്മുടെ ബെന്ന റൂമിലേക്ക് എത്തി. ലൂക്ക് അങ്ങനെ അവൾക്കുള്ള ബെഡ് കാണിച്ചു കൊടുത്തു. അപ്പൊ നീ ഇവിടെ കിടക്കുക, ഞാൻ തറയിൽ കിടന്നോളാം എന്നാണ് ഇപ്പൊ നമ്മുടെ ലൂക്ക് പറയുന്നത്. രാത്രിയായിട്ടും നമ്മുടെ ലൂക്കിന് ഉറക്കം വന്നില്ല. അവൻ നേരെ പോകുന്നത് അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ഡേവിനെ കാണാനാണ്. നേരത്തെ സൂംബിയായി മാറിയിട്ടുണ്ടായിരുന്ന. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ലൂക്കിന്റെ അടുത്തേക്ക് നമ്മുടെ ബെന്നിയും വരുന്നുണ്ട്. എന്നിട്ട് ഇതാരാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെന്റെ കൂട്ടുകാരനായിരുന്നു, സൂംബിയായി മാറിയിട്ടും എന്തിനാണ് ഇയാളെ ഇങ്ങനെ നരകിപ്പിക്കുന്നത്, കൊന്നു കളഞ്ഞൂടെ എന്ന് നമ്മുടെ ബെന്ന ചോദിക്കുന്നു. അന്ന് രാത്രി തന്നെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഇവരുടെ ക്യാമ്പിലെ ഭിത്തിയിൽ സൗണ്ട് കേട്ടിട്ട് ഒരു സർവൈവർ ഭിത്തിയിൽ കാതോർത്ത് ഇങ്ങനെ വെക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഒരു സോംബി വന്നിട്ട് അയാളെ പിടികൂടുകയാണ്. ഒന്നല്ല, ഒരുപാട് സോംബികൾ വന്നിട്ട് ആ ഒരു ക്യാമ്പിലുള്ളവരെ എല്ലാവരെയും കടിക്കുന്നു. അതോടുകൂടി പിറ്റേ ദിവസം അവരും സോംബികളായി മാറുകയാണ്. ഈ ഒരു കാര്യം ഡോൺ അറിഞ്ഞതോട് കൂടിയിട്ട് അവൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് പോയാ മതി എന്നായി. സോംബികൾ എല്ലാവരും തന്നെ ആ ഒരു ടണലിലൂടെയാണ് പോയിട്ടുള്ളത്. എല്ലാത്തിനെയും തീർക്കാനായിട്ട് ഇപ്പൊ നമ്മുടെ ലൂക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്. നമ്മുടെ ബെന്നയോട് യാത്ര പറഞ്ഞ് ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞാണ് അവൻ പോകുന്നത്. സോംബികളെ എല്ലാം വിട്ട് ഇവരുടെ ക്യാമ്പ് തകർക്കാനായി ശ്രമിച്ചത് മറ്റാരുമല്ല, ഹെയ്ലി എന്ന് പറയുന്ന ആ ഒരു ദുഷ്ട സ്ത്രീയായിരുന്നു. ഇപ്പോഴും ഒരുപാട് സോംബികളെ അങ്ങോട്ടേക്ക് അയച്ചിരിക്കുകയാണ്. അതുങ്ങളെയൊക്കെ തീർത്ത ശേഷം നമ്മുടെ ലൂക്ക് പുറത്തേക്ക് എത്തി. ആ ഒരു ടണലിന്റെ അപ്പുറത്തേക്ക് അവിടെ ഒരു പാർക്കായിരുന്നു. സത്യം പറഞ്ഞ ഈ ഹെയ്ലി എന്ന് പറയുന്ന സ്ത്രീക്ക് സോംബി വൈറസ് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെങ്കിലും അവൾ പൂർണ്ണമായിട്ട് സോംബിയായി മാറിയിട്ടില്ല. അതുകൊണ്ടാണ് അവളെ ഒരു സോംബികളും ഉപദ്രവിക്കാത്തത്. വീണ്ടും നമ്മുടെ ലൂക്കിനെ വെല്ലുവിളിക്കുകയാണ് അവള്. അത് കണ്ടപ്പോ തന്നെ നമ്മുടെ ലൂക്കിന് ദേഷ്യം പിടിച്ചു. അവൻ അങ്ങോട്ടേക്ക് ഓടിപ്പോയിട്ട് സോംബികളെ തീർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ഹെയ്ലി എന്ന് പറയുന്ന ദുഷ്ട സ്ത്രീയെ ആദ്യം തന്നെ തീർത്തു കളയുന്നു. അതിനുശേഷം ക്യാമ്പിലേക്ക് തന്നെ അവൻ തിരിച്ചു പോവുകയാണ്. അവിടെ മാർക്കസും നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറും മാത്രമാണ് ഉണ്ടായിരുന്നത്. മാർക്കസും ലൂക്കും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മാർക്കസിന് നമ്മുടെ ലൂക്കിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ഒരു തരത്തിലുള്ള അപകടം സംഭവിക്കരുത് എന്ന് വിചാരിച്ചാണ് എല്ലാ കാര്യങ്ങളിലും എതിർപ്പ് നമ്മുടെ മാർക്കസ് പ്രകടിപ്പിച്ചിരുന്നത്. ഒരുപാട് സോംബികളുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ലൂക്കിന് നല്ല ക്ഷീണമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ അവന് വേണ്ടിയിട്ട് ഒരു കോഫിയൊക്കെ നമ്മുടെ ബെന്ന കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അവൾ യഥാർത്ഥ കാര്യം പറയുന്നത്. അന്നത്തെ ദിവസം അവളും ഡോണയും കൂടി ചേർന്നിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഞാൻ നിങ്ങളെ കൊണ്ടുവന്നാക്കാം എന്ന് നമ്മുടെ ലൂക്ക് പറയുന്നു. അങ്ങനെ ഡിറ്റക്റ്റീവ് സമ്മറിന്റെ അടുത്തും മാർക്കസിന്റെ അടുത്തും യാത്ര പറഞ്ഞ് ഇവർ മൂന്നുപേരും കൂടി ചേർന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
സമ്മർ അപ്പൊ പറയുന്നുണ്ട്, എടാ നീ എങ്ങാനും ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ പോയിട്ട് തിരിച്ചു വരില്ലേ? ഉറപ്പായി ഞാൻ തിരിച്ചു വരും, എന്റെ വീട് ഇതല്ലേ എന്നാണ് നമ്മുടെ ലൂക്ക് പറയുന്നത്. ഇവരിപ്പോ പോകുന്നത് ബെന്നിയുടെ വീട്ടിലേക്കാണ്. അവിടെ അവളുടെ അച്ഛൻ കാത്തിരിപ്പുണ്ട്. ഇവരുടെ വീടിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വലിയൊരു വയലുണ്ട്. ആ ഒരു വയല് നിറച്ചും ഒരുപാട് സോംബികളുണ്ട്. അതെല്ലാം കൂടി വരുന്നത് ഇവരുടെ വീട്ടിലേക്കാണെന്ന് ഇപ്പൊ നമ്മുടെ ലൂക്കിന് മനസ്സിലായി. അങ്ങനെ അവിടെ എത്തിയപ്പോ തന്നെ അച്ഛനെ പരിചയപ്പെട്ടു. ജെയിംസ് എന്നാണ് പുള്ളിക്കാരന്റെ പേര്. ഒരുപാട് സോംബികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് ജെയിംസിന്റെ അടുത്ത് നമ്മുടെ ലൂക്ക് പറഞ്ഞു. അതനുസരിച്ച് ജെയിംസ് ഇപ്പോ അവരുടെ ആയുധശേഖരം കാണിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഒന്നും രണ്ടും അല്ല, അമേരിക്കയിലുള്ള ഒട്ടുമിക്ക വെപ്പൺസും ആ ഒരു മുറിയിലകത്തുണ്ടായിരുന്നു. ഇത് കണ്ട് വണ്ടറടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ലൂക്ക്. ഇനി ഇതും കൊണ്ടൊന്നും സോംബികളെ തീർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റൊരു വിദ്യ കൂടി ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ജെയിംസ് പറയുകയാണ്. അതായത് ഈ ഒരു വീടിന് ചുറ്റും കുറച്ച് അകലെയായിട്ട് ഒരുപാട് കാറുകൾ ഇങ്ങനെ ഇട്ടു വെച്ചിട്ടുണ്ട്. അതിലെല്ലാം തന്നെ ഓരോരോ ചെറിയ ചെറിയ ബോംബുകൾ വെച്ചിട്ടുണ്ട്. അതിന്റെ റിമോട്ട് നമ്മുടെ ജെയിംസിന്റെ കയ്യിലാണ്. ലാസ്റ്റത്തെ വഴി എന്ന് പറയുന്നത് അതാണ്. ആദ്യം നമുക്ക് ഇതുങ്ങളെയൊക്കെ ഒന്ന് തീർത്ത് കളയാം എന്ന് പറഞ്ഞ് ഇവർ നാലുപേരും ഓരോരോ വശത്തായിട്ട് പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും തിരമാല വരുന്നത് പോലെ സോംബികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഓരോന്നിനെയും ഇവർ തീർത്തു തുടങ്ങി. നമ്മുടെ ലൂക്ക് ആകട്ടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗിലായിരുന്നു. കാരണം അവൻ ഈ സോംബികളെ തീർക്കുന്നതിൽ പണ്ടേ പ്രഗത്ഭനാണ്. ഇവര് വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അങ്ങോട്ടേക്ക് വരുന്ന ഒട്ടുമിക്ക സോംബികളെയും ഇവർക്കിപ്പോ തീർക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ സോംബികൾ നിൽക്കുന്നില്ല, എണ്ണം കൂടിക്കൂടി വരികയാണ്. പ്ലാൻ ബി ആയിട്ടുള്ള ആ ഒരു കാറുകൾ പൊട്ടിത്തെറിപ്പിക്കുന്ന വിദ്യ നോക്കിയപ്പോ അത് പൊട്ടുന്നില്ല ഗൈസ്. ഇനി എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ ഒരു ചോളക്കൃഷിയിൽ ഉപയോഗിക്കുന്ന വലിയൊരു മെഷീൻ അവിടെ കിടക്കുന്നത് നമ്മുടെ ലൂക്ക് കാണുന്നത്. നമ്മുടെ ലൂക്കും ബെന്നയും കൂടി ചേർന്ന് അതിലേക്ക് വലിഞ്ഞു കയറി. സാധാരണ നെല്ലും ചോളമൊക്കെ കൊയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വലിയൊരു മെഷീനായിരുന്നു അത്. സോംബികളെ കൊയ്യാനായിട്ടാണ് ഇപ്പൊ അവരത് ഉപയോഗിക്കുന്നത്. കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത സീനാണ് ഗൈസ്. ജെയിംസ് അപ്പൊ ഡോണയോട് പറയുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ തന്നെ അത് വൃത്തിയാക്കിക്കൊള്ളണം, നിന്റെ ഐഡിയ അല്ലേ. അവിടുത്തെ ഗ്യാരേജിലേക്ക് പോയിട്ട് നമ്മുടെ ലൂക്കും ബെന്നയും കൂടി ആ ഒരു പവർ ഓണാക്കി. അതോട് കൂടിയിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പടക്കോപ്പുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചു. സോംബികളുടെ കാര്യം ഏകദേശം തീരുമാനമായി. പാവം ബെന്ന ഇപ്പൊ ക്ഷീണിച്ചുറങ്ങുകയാണ്. ഡോണയ്ക്ക് ആദ്യം നമ്മുടെ ലൂക്കിനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവര് തമ്മിലുള്ള ബന്ധത്തെ അവളും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബെന്ന എഴുന്നേറ്റപ്പോ തന്നെ നമ്മുടെ ലൂക്കിനെയാണ് കാണുന്നത്. ഇവര് നാലുപേരും വളരെ സന്തോഷത്തിലാണ്. അതിന്റെ സെലിബ്രേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലൂക്ക് ഇവിടുന്ന് പുറത്തുപോയി. ഇപ്പൊ ബെന്നയാണെന്നുണ്ടെങ്കിൽ കണ്ണാടിയിൽ നിന്ന് പരിശോധിക്കുമ്പോൾ അവൾക്ക് എന്തോ മാറ്റം വന്നിരിക്കുന്നത് പോലെ തോന്നുകയാണ്. കൈയൊന്ന് പൊക്കി നോക്കിയപ്പോ അവൾക്കും സോംബി വൈറസ് ഇൻഫെക്റ്റഡ് ആയി എന്ന് അവൾ കണ്ടെത്തി. എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റുമായിരുന്ന് വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കുകയായിരുന്നു. ബെന്നയുടെ മുഖം കണ്ടപ്പോ തന്നെ എല്ലാവർക്കും കാര്യം പിടികിട്ടി. അധികം വൈകാതെ തന്നെ നമ്മുടെ ബെന്ന ഒരു സോംബിയായി മാറും. ലൂക്കിനോട് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന് ഇപ്പൊ നമ്മുടെ ബെന്ന പറയുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു ക്യൂർ കണ്ടെത്താനായിട്ട് കഴിയും, നീ പേടിക്കണ്ട എന്നൊക്കെയാണ് ലൂക്ക് പറയുന്നത്. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് നമ്മുടെ ബെന്ന പറയുന്നു. അവളുടെ റൂമിലായിട്ട് തന്നെ ഒരു തോക്കിരിക്കുന്നത് നമ്മുടെ ലൂക്ക് കാണുന്നുണ്ട്. എന്നിട്ട് അവൻ വാതിലുമടച്ച് പുറത്തേക്ക് പോകുന്നു. ഇവളാകട്ടെ ആ ഒരു എടുക്കുകയാണ്. ശേഷം സ്വയം വെടിവെച്ച് മരിക്കാനായിട്ടായിരുന്നു അവളുടെ പ്ലാൻ. പക്ഷെ അതിനകത്ത് ഉണ്ട ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ലൂക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ദേഷ്യം പിടിച്ച നമ്മുടെ ബെന്ന അവനെ വഴക്ക് പറയുകയാണ്. നിന്റെ സുഹൃത്തിനെ നീ നരകിപ്പിക്കുന്നത് പോലെ എന്നെ നരകിപ്പിക്കാനായിട്ട് നീ ഉദ്ദേശിക്കണ്ട, നിനക്ക് ആരെയും കൊല്ലാനായിട്ട് കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ലൂക്കാകട്ടെ അവളെ അപ്പൊ തന്നെ വെടിവെക്കുകയാണ്. ലൂക്കിന് സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനൊക്കെ ശേഷം ഇപ്പോൾ നമ്മുടെ ഡേവിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് ലൂക്ക്. പക്ഷേ ഡേവിന്റെ എല്ലാ അസുഖവും പൂർണ്ണമായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവനൊരു സോംബിയിൽ നിന്നും മനുഷ്യനായി മാറുകയാണ്. ഇതെന്താ സംഭവം എന്ന് അപ്പോ നമ്മുടെ ഡിറ്റക്റ്റീവ് സമ്മറിന്റെ അടുത്ത് ലൂക്ക് ചോദിച്ചു. ഇത് വെറും ഒരു വൈറസ് മാത്രമായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സോംബികളായ മനുഷ്യർ തിരികെ മനുഷ്യരായിട്ട് തന്നെ മാറുകയും ചെയ്യുമായിരുന്നു എന്നാണ് പുതിയ കണ്ടെത്തൽ. അത് കേട്ടതോട് കൂടിയിട്ട് നമ്മുടെ ലൂക്ക് ആകെ ഞെട്ടിത്തരിക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരു ഡസൻ കണക്കിന് ആളുകളെ കൊന്നു തള്ളിയിട്ടുണ്ട്. അവന്റെ ജീവനായ ബെന്നയെയും. അതൊക്കെ ഓർക്കുമ്പോൾ അവന് സഹിക്കാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വല്ലാത്തൊരു ട്വിസ്റ്റായി പോയില്ലേ ലാസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.